Hi everyone. അങ്ങനെ നമ്മുടെ അനുമോളുടെ ആദ്യ പ്രതികരണം, അതായത് വീട്ടിലെത്തിയതിന് ശേഷം വീട്ടിൻ്റെ അകത്ത് നിന്ന് anumol കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഞാനിപ്പോൾ പ്ലേ ചെയ്യാം. ഇപ്പോൾ അതല്ല മക്കളെ മാറ്റർ, നമ്മുടെ വിനു ഉണ്ടല്ലോ, എല്ലാ മീഡിയാസിലും ഇരുന്ന് വിനു പറയുകയാണ് anumol ജയിച്ചത് അനുമോളുടെ ഗെയിം കൊണ്ടല്ല, എൻ്റെ PR കാരണമാണ് എന്നാണ് വിനു പറയുന്നത്. അത് പറയാനുള്ള കാരണം സീസൺ 8 വരാണ്ട്, സീസൺ 8 വരുമ്പോൾ വിനുവിന് നല്ല പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് വിനു അങ്ങനെ പറയുന്നത്. അതിനൊക്കെ നമ്മുടെ anumol റീപ്ലൈ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒന്നൊന്നായിട്ട് കേൾക്കാം. ഓക്കെ, കുറേ വീഡിയോ ക്ലിപ്പുണ്ട്. ആദ്യം നമുക്ക് anumol എന്താണ് വീട്ടിൻ്റെ അകത്ത് നിന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ
ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം അനുമോളാണ്. ദേ കപ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് നിങ്ങൾക്കായിട്ട്. ഓൾ കേരള anumol ഫാൻസ് അസോസിയേഷനിലെ എല്ലാ മെമ്പേഴ്സിനോടും ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടെന്ന് എനിക്കറിയാം. ഉറക്കൊഴിഞ്ഞ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നെ എന്താ പറയുക, ഒരുപാട് എന്നെ സ്നേഹിച്ചതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പം എന്താ പറയുക ഈ ഒരു കപ്പോയിട്ട് ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത് തന്നെ. നിങ്ങളെ നേരിൽ കാണാൻ പറ്റാത്തൊരു വിഷമം മാത്രമേ ഉള്ളൂ.
പൊന്നു പ്രേക്ഷകരെ, ഇടപെടുകയാണ്. ഇപ്പോൾ ഒരു വാർത്ത വരുന്നുണ്ട്, സിയാസ് കരീമിൻ്റെ കയ്യിൽ നിന്ന് anumol പൈസ കടം മേടിച്ചു, അതായത് കടം ചോദിക്കുന്നു എന്നാണ് വാർത്ത. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, anumol പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എന്തായാലും നമ്മൾ ഉടനെ നേരിൽ കാണുമല്ലേ.
നേരിടണം.
ഞാൻ എന്തായാലും ഫ്രീ ആണ് ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളും. അപ്പം എല്ലാവരും കാണണം. നിങ്ങളെല്ലാവരും ഡിസ്കസ് ചെയ്തിട്ട് എന്നാ ഒരു ഡേറ്റ് നിങ്ങൾ പറയുക. ആ ഡേറ്റ് ഞാൻ ഫ്രീ ആയിക്കോളാം അല്ലേ? അപ്പൊ നമുക്ക് കാണാം, പുറത്ത് വെച്ച് നമുക്ക് എല്ലാവർക്കും കാണാം. അപ്പൊ എല്ലാവരും കാണണം. ആ ഗ്രൂപ്പിനകത്ത് എത്ര പേരുണ്ടോ അവരെ, എത്ര പേരുണ്ട് ചേട്ടാ?
10, 700, 800 പേരുണ്ട്.
അത്രയുണ്ടോ?
അതൊന്നും അല്ല, 700 ഗ്രൂപ്പുണ്ട്,
അങ്ങനത്തെ കുറെ ഗ്രൂപ്പുകളുണ്ട്, ഒരുപാട് ഗ്രൂപ്പുണ്ട്.
ആണോ?
എന്ത് ദൂരം ഗ്രൂപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഞാൻ വിചാരിച്ചു 200 പേരുന്നൊക്കെ കാണിച്ചത്.
അയ്യോ അല്ല.
എന്തായാലും കുഴപ്പമില്ല. എന്നാ പിന്നെ നമുക്ക് എല്ലാരും
നിങ്ങളുടെ എല്ലാവരുടെയും കപ്പാണ് കയ്യിരിക്കുന്നത് കേട്ടാ.
നിങ്ങൾ ശരിക്കും നിങ്ങളാണ് ഈ കപ്പിന്റെ കപ്പ് ഓണേഴ്സ്.
ഓണം.
അത് തന്നെ നിങ്ങളില്ല, എന്താ പറയണ്ടേ, എന്നെ നിങ്ങൾ തിരിച്ചറിഞ്ഞതും നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിയായിട്ട് കണ്ടതൊക്കെ നിങ്ങളല്ലേ ശരിക്കും. അപ്പം ഇതെനിക്ക് കിട്ടാൻ തന്നെ കാരണം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരാണ്, നിങ്ങൾ തന്നെയാണ്. അപ്പം അതിലൊരുപാട് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്, സ്നേഹമുണ്ട്. സ്നേഹമാണ് എപ്പോഴും ഉള്ളത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കാണാം കേട്ടോ. അതൊരു ഡേറ്റ് പറയണം, ഉടൻ തന്നെ കാണാം, അധികം നീട്ടണ്ട. എല്ലാവർക്കും പറ്റുന്നൊരു ദിവസം നോക്കിയിട്ട് പറയൂ. അപ്പൊ നമുക്ക് കാണാം. അപ്പൊ എന്റെ കയ്യിൽ ഈ കപ്പും കാണും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കപ്പ് എടുക്കാം.
ഓക്കെ, ഇങ്ങനെയാണ് അനുമോൾക്ക് പറയാനുള്ളത്. ഒരു വലിയൊരു കോമഡിയാണോ എന്താണ് ഇതിനെങ്ങനെ കാണേണ്ടതെന്ന് എനിക്കറിയില്ല. സിയാസ് കരീം കടം മേടിച്ച കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ
പോകുന്നതിന് മുന്നേ വരെ ഈ മനുഷ്യന്റെ അടുത്ത് ഞാൻ കാശ് കടം ചോദിച്ചിട്ടാണ് ഞാൻ പോയത്. അങ്ങനെയാണ്. അപ്പം ഞാൻ കഴിയില്ല, ഞാൻ സ്ട്രോങ് ആണ്. അപ്പം എന്റെ സ്വന്തം ബ്രദറാണ്, എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു ആളാണ്.
ഒരു കാര്യം പറയുകയാണ്, സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഡൗട്ടാണ്, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഇത് സത്യമായിരിക്കുമോ? അതായത് ഒരു സാധാരണക്കാരൻ്റെ കാഴ്ചപ്പാട് എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, അനുമോൾക്ക് എത്ര ഇനാഗ്രേഷനൊക്കെ കിട്ടുന്നുണ്ട്. ഈ പറയുന്നത് എനിക്ക് പേഴ്സണലി വിശ്വസിക്കാൻ പറ്റും. ഇപ്പോൾ കുറേ പേര് പറയും, ഇപ്പോൾ എന്നെ തെറി വിളിക്കും. അല്ല, സത്യം ഞാൻ പറയുന്നത് ഇങ്ങനെ ഇത് ഉള്ളതായിട്ടുണ്ടാവും. ഉള്ളതാണെങ്കിൽ നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ കാണുന്ന കാഴ്ചപ്പാട് ഇത് ഉള്ളത് എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കമൻ്റ് ഇട്ടുള്ളതാണ് അതിൻ്റെ പ്രൂഫ് എന്തെങ്കിലും അറിയിക്കുകയാണെങ്കിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിലാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓക്കെ, നമുക്ക് ഒരു വാർത്തയും കൂടി വന്നിട്ടുണ്ട്. ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, ആദില നൂറയെ വീട്ടിൽ കയറ്റുമോ അല്ലാതെ ഗെയിമിൻ്റെ ഭാഗമായിട്ടാണോ പറഞ്ഞത്? ലക്ഷ്മി അതിനൊരു ഉത്തരം തരുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടുകൊണ്ട് സിയാസ് കരീം വീണ്ടും കടത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, അത് നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ,
എന്റെ സ്വന്തം കാഴ്ചപ്പാടാന്ന് തന്നെ പറഞ്ഞിട്ടായിരുന്നു പറഞ്ഞത്. അതിൽ മാറ്റമൊന്നുമില്ല. വീണ്ടും വീണ്ടും ചോദിക്കണ്ട, അതിന് ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല.
ലാലേട്ടൻ അവരെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച്.
അത് ലാലേട്ടന്റെ ഇഷ്ടമല്ലേ? ലാലേട്ടൻ ഗെയിമിന്റെ ഇടയ്ക്കും പറഞ്ഞായിരുന്നല്ലോ welcome എന്നുള്ളത്. അവർ ഫൈനൽ സ്റ്റേജ് വെച്ച് ചോദിച്ചായിരുന്നു.
എന്തൊരു ഗതികേടാണല്ലേ ആദില നൂറയുടെ. സത്യം പറഞ്ഞാൽ ആർക്കും ഇങ്ങനെ ഒരു ഗതികേട് വരരുതേ എന്ന് ഞാൻ പറയുകയാണ്, വേറൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ കടത്തിൻ്റെ വിഷയത്തിൽ സിയാസ് കരീം ഒന്നുകൂടി പ്രതികരിക്കും, നമുക്ക് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
അവളുടെ മൂക്ക് ഇവിടെ ഒരു ചെറിയൊരു ഇതോട്ടിരിക്കുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അനുമോളുടെ സർജറി, അതിന് പൈസ ഉണ്ടായില്ല സർജറി ചെയ്യാൻ വേണ്ടി. ആ, അതെനിക്കറിയാം.
ആ.
എല്ലാ സമയത്ത് വർക്കൊക്കെ കുറഞ്ഞ സമയത്താണ്.
ഉം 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 ഉം.
അപ്പൊ എനിക്കിങ്ങനെ സർജറി ചെയ്യണം, അപ്പോൾ റെസ്റ്റ് എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഈ മൂക്ക് ഒരു എല്ലിങ്ങനെ ഇങ്ങനെ ഇരിക്കണേ. അപ്പൊ അവള് പറഞ്ഞു അത് സർജറി ചെയ്താ ഒരു 2-3 മാസത്തേക്ക് റെസ്റ്റ് എടുക്കേണ്ടി വരും. അപ്പൊ ആ സർജറി ചെയ്തില്ല.
ആ ആ. ഉം
അപ്പൊ അതൊക്കെ എനിക്കറിയാം കുറച്ച് കാര്യം. അപ്പൊ ഇത് എന്തിനാണ് ആളുകൾ എന്തിനാ ഇവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, ഇവര് അവർ ജീവിച്ചോട്ടെന്നേ.
ഉം.
ഇനിയിപ്പോൾ ജയിച്ചില്ലെങ്കിൽ ഇവളെ വിടുക.
അതെ അതെ.
എന്തിനാ സൈബർ ബുള്ളിങ്ങും ഈ പറഞ്ഞ കമന്റ് ഇടണ, അവൾ അങ്ങനെയല്ല, ഇവർക്കൊന്നും ഇവരെ പേഴ്സണലി ഇവിടെ അറിയാനേ പാടില്ല.
ഉം ഉം
വെറുതെ അങ്ങോട്ട് പറയാ.
ഉം ഉം. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ റീഎൻട്രിക്ക് ശേഷം അനുമോളെ കുറച്ച് സൈബർ ബുള്ളിങ് കുറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറെ പേര്, എനിക്ക് തോന്നുന്നു ആ ഒരു ഒറ്റപ്പെടല് അല്ലെങ്കിൽ അനുമോള് ഭയങ്കരമായിട്ട് ഇപ്പൊ സ്ട്രഗിൾ ചെയ്താ നിക്കുന്നേന്ന് നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എല്ലാരും ആക്രമിക്കാൻ ചെല്ലുമ്പം.
ഭയങ്കരമായിട്ട് ആക്രമിച്ചു, ആക്രമിക്കാൻ ചെല്ലുമ്പോൾ ആക്രമിച്ചു, അതിഭീകര ആക്രമണമായിരുന്നു.
ആ. ഉം ഉം
കാര്യം എന്താ പറയാ, നല്ല രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട്.
ഉം
പുറത്തുനിന്ന് ചെന്നിട്ട് എല്ലാവരും ചെന്നിട്ട് അനുമോളെ അങ്ങോട്ട് കൊട്ടി.
ഉം ഉം.
എനിക്ക് തോന്നുന്നു അഭിലാഷൊക്കെയാണ് കൊട്ടാത്തുള്ളൂ,
അതെ അതെ അതെ. അഭിലാഷും എനിക്ക് തോന്നുന്നു ജിഷിൻ ചേട്ടനൊക്കെയാണ് കുറച്ച് പേര്.
ജിഷ്ണുവൊന്നും കൊടുത്തിട്ടില്ല.
ഉം ഉം ഉം
ബാക്കി എല്ലാ ആളുകളും അനുമോൾ ചുമ്മാ ടാർഗറ്റ് ചെയ്യാം.
ഉം ഉം.
എന്താണ് കാര്യം?
ഒരു കാര്യം പറയുകയാണ്, ഏറ്റവും അവസാനത്തെ ആഴ്ച ഈ പറയുന്ന ബിൻസി പിന്നെ നമ്മുടെ ശൈത്യ ഇവരൊക്കെയാണ് അനുമോളെ ജയിപ്പിക്കാനുള്ള ഏറ്റവും വലിയ കാരണം. ഓക്കെ, അത് അനുമോളുടെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ പേഴ്സണലി കാണുന്നത്. അപ്പോൾ പൊന്നാര പ്രേക്ഷകരെ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യുന്നു. പിന്നെ വിനുവിനോട് കാര്യം പറയാനുണ്ട്, എന്താണ് ചത്തൂടെ?
അതായത് ഈ വിനു അനുമോളെ നാറിക്കുകയാണ് മക്കളെ. എവിടെ ആര് മൈക്ക കൊടുത്താലും വിനു പറയുകയാണ് ഞാൻ കാരണം, അവൾ ഗെയിം കാരണമല്ല, ഞാൻ കാരണം. ഇപ്പോൾ അടുത്ത സീസണിൽ എനിക്ക് തരൂ, ഞാൻ വിജയിപ്പിച്ച് കാണിക്കാം. വിനു ഇങ്ങനത്തെ ചെറ്റത്തരമാണ് വിനു പറയുന്നത്. സത്യം പറഞ്ഞാൽ വളരെ വളരെ മോശം വിനു. നീ നാളെ റീൽ അപ്ലോഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ വലിയൊരു കിരീടം നീ സ്വന്തമാക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇത് പാഠമാണ്, ഇനി പോകുന്നവർക്കുള്ളൊരു പാഠമാണ്. ഓക്കെ, anumol സത്യം പറഞ്ഞാൽ പെട്ടു വിനുവിന് കൊടുത്തിട്ട്. ആര് വിനുവിൻ്റെ അടുത്ത് മൈക്ക് കൊടുത്താലും വിനു പറയുകയാണ് അത് ഞാൻ കാരണം ജയിച്ചത്, വേറൊന്നുമല്ല, എൻ്റെ പവർ എന്ന് പറയുകയാണ്. നാണമില്ലാത്തവൻ. അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.